വിഭക്തി മറ്റു പദങ്ങളുമായുള്ള ബന്ധങ്ങളെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയത്തിനാണ് വിഭക്തി എന്ന് പറയുന്നത്. മറ്റു പദങ്ങളുമായുള്ള ബന്ധങ്ങളെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയത്തിനാണ് വിഭക്തി എന്ന് പറയുന്നത്. കേരള പാണിനീയത്തിൽ സംസ്കൃതത്തിലെന്ന പോലെ 7 വിഭക്തികളെയാണ് കേരള പാണിനി കൊടുത്തിരിക്കുന്നത്. പക്ഷേ അർത്ഥത്തിൽ അവ തമ്മിൽ യോജിക്കുന്നില്ല. അക്കാരണത്താൽ നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക എന്നീ പേരുകളാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. നിർദ്ദേശികക്ക് പ്രത്യയമില്ല, നാമത്തെ നിർദ്ദേശിക്കുന്നു. കർത്താവാണ് കാരകം. മനു കാട്ടിൽ താമസിച്ചു. പ്രതിഗ്രാഹിക കർമ്മകാരകത്തെ കുറിക്കുന്നു. പ്രത്യയം എ ആണ്. മനുവിനെ കണ്ടു. മൂന്നാമത്തേത് സംയോജിക. സാക്ഷിയാണ് കാരകം. ഓട് എന്നതാണ് പ്രത്യയം. മനുവിനോട് പറഞ്ഞു. നാലാമത്തേത് ഉദ്ദേശിക. ക, ന് എന്നിവയാണ് പ്രത്യയം. സ്വാമിയാണ് കാരകം. പ്രിയക്ക് കമ്മൽ വാങ്ങി. മനുവിന് കുട്ടികളുണ്ടായി. അഞ്ചാമത്തേത് പ്രയോജിക. ആൽ എന്നതാണ് പ്രത്യയം. ഹേതുവാണ് കാരകം. കരണം, കാരണം എന്നീ അർത്ഥങ്ങളാണ് ഉള്ളത്. രാമനാൽ രാവണൻ കൊല്ലപ്പെട്ടു. വടിയാൽ അടിച്ചു എന്നിവ ഉദാഹരണം. ആറാമത്തേത് സംബന്ധിക. ഉടമ എന്നതാണ് അർത്ഥം. പ്രത്യയം ഇന്റെ, ഉടെ. മനുവിൻ്റെ രാജ്യം, മനുവിൻ്റെ പുസ്തകം. ഏഴാമത്തെ വിഭക്തി ആധാരിക. ഇൽ, കൽ എന്നിവയാണ് പ്രത്യയം. അധികരണമാണ് അർത്ഥം. മെത്തയിൽ കിടന്നു, പടിക്കൽ വന്നു.